നമസ്കാരം, റിയൽ ന്യൂസ്. ഏപ്രിൽ 19 മുതൽ കാണാതായ വിദ്യാർത്ഥിനിയെയും അതേ ദിവസം കാണാതായ യുവാവിനെയും മരിച്ച നിലയിൽ കണ്ടെത്തി. കട്ടിപ്പാറ കരിഞ്ചോല പെരിങ്ങോട് ബിജുവിന്റെ മകൾ താമരശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി ദേവനന്ദയുടെയും എകരൂൽ പരപ്പിൽ സ്വദേശി വിഷ്ണുലാലിന്റെയും മൃതദേഹങ്ങളാണ് കണ്ണാടിപ്പൊയിലിലെ ആളൊഴിഞ്ഞ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബാലുശ്ശേരി പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകി.
ഏപ്രിൽ 19 പുലർച്ചെ മുതലാണ് കട്ടിപ്പാറ കരിഞ്ചോല പെരിങ്ങോട് ബിജുവിന്റെ മകളും താമരശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ ദേവനന്ദയെ കാണാതായത്. ഇതേ ദിവസം തന്നെ എകരൂൽ പരപ്പിൽ സ്വദേശി പരേതനായ ബാബുവിന്റെ മകൻ വിഷ്ണുലാലിനെയും കാണാതായിരുന്നു. ഇരുവരെയും കാണാതായത് സംബന്ധിച്ച് വീട്ടുകാർ അതാത് പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകുകയും ഇവരെക്കുറിച്ചുള്ള അന്വേഷണം നടത്തി വരികയുമായിരുന്നു. 26 വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ ഇവരുടെ കണ്ണാടിപ്പൊയിലുള്ള അമ്മ വീടിന് സമീപത്തെ ഉപയോഗശൂന്യമായി കിടക്കുന്ന കെട്ടിടത്തിലെ കുളിമുറിയിൽ നാട്ടുകാർ കണ്ടെത്തിയത്. മൃതദേഹങ്ങൾക്ക് 5 ദിവസത്തെ പഴക്കമുള്ളതായാണ് പോലീസ് നിഗമനം. ബാലുശ്ശേരി സിഐ മഹേഷ് കണ്ടമ്പേത്ത്, എസ്ഐമാരായ മുല്ലപ്പള്ളി വേണുഗോപാൽ, അബ്ദുൽ റഷീദ് എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ രാത്രിയോടെ പൂർത്തിയാക്കി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുനൽകി. Real news, Balussery.